ഓരോ പുതുവർഷവും പ്രതീക്ഷയുടേതാണ്. സിനിമാ പ്രേമികളെ സംബന്ധിച്ച് നല്ല സിനിമകൾ തിയേറ്ററുകളിൽ എത്തുക എന്നതും ഒരു പ്രതീക്ഷയാണ്. സിനിമാ പ്രേമികൾക്ക് ആവേശം പകരാൻ മികച്ച സിനിമകളുടെ ഒരു നിര തന്നെ 2025 ജനുവരിയിൽ തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. മമ്മൂട്ടി, മോഹൻലാൽ, ടൊവിനോ തോമസ്, ബേസിൽ ജോസഫ്, അർജുൻ അശോകൻ, ആസിഫ് അലി എന്നിവർക്കെല്ലാം ഈ ജനുവരിയിൽ റിലീസുണ്ട്. ആദ്യമെത്തുക ടൊവിനോ തോമസ് ചിത്രം ഐഡന്റിറ്റിയാണ്. ടൊവിനോ തോമസും തൃഷ കൃഷ്ണയും ഒന്നിച്ചെത്തുന്ന ചിത്രമാണ് ഐഡന്റിറ്റി. വിനയ് റായ്, ബോളിവുഡ് താരം മന്ദിര ബേദി, അജു വർഗീസ്, ഷമ്മി തിലകൻ, അർജുൻ രാധാകൃഷ്ണൻ, വിശാഖ് നായർ, അർച്ചന കവി തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. ജനുവരി 2-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. ആസിഫ് അലിയും അനശ്വര രാജനും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന രേഖാചിത്രം ജനുവരി 9-ന് തിയേറ്ററിലെത്തും. Kavya Film Company and Mega Media എന്നീ ബാനറുകളിൽ വേണു കുന്നപ്പിള്ളിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജോഫിൻ ടി ചാക്കോ, രാമു സുനിൽ എന്നിവരുടെ കഥയ്ക്ക് ജോൺ മന്ത്രിക്കലാണ് തിരക്കഥ തയ്യാറാക്കിയത്. ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവർക്കൊപ്പം മനോജ് കെ ജയൻ, ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ തുടങ്ങിയവരും സുപ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഭാമ അരുൺ, സിദ്ദിഖ്, ജഗദീഷ്, സായികുമാർ, ശ്രീകാന്ത് മുരളി, നിശാന്ത് സാഗർ, പ്രേംപ്രകാശ്, സുധി കോപ്പ, മേഘ തോമസ്, സെറിൻ ശിഹാബ്, ആട്ടം ഫെയിം എന്നിവരും ചിത്രത്തിലുണ്ട്. എന്നു സ്വന്തം പുണ്യാളൻ. അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മഹേഷ് മധു സംവിധാനം ചെയ്യുന്ന എന്ന് സ്വന്തം പുണ്യാളൻ ജനുവരി 10-ന് റിലീസിനെത്തും. ട്രൂത്ത് സീക്കേഴ്സ് പ്രൊഡക്ഷൻസ് ഹൌസിന്റെ ബാനറിൽ ലിഗോ ജോൺ ആണ് നിർമ്മാണം. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയത് സാംജി എം ആന്റണിയാണ്. രഞ്ജി പണിക്കർ, ബൈജു, അൽത്താഫ്, അഷ്റഫ്, മീന രാജ് പള്ളുരുത്തി, വിനീത് വിശ്വം, സിനോജ് വർഗീസ്, സുർജിത് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. പ്രാവിൻകൂട് ഷാപ്പ്. സൗബിൻ ഷാഹിർ, ബേസിൽ ജോസഫ്, ചെമ്പൻ വിനോദ് ജോസ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന പ്രാവിൻകൂട് ഷാപ്പ് ജനുവരി 16-ന് തിയേറ്ററുകളിൽ എത്തും. ഒരു കള്ളുഷാപ്പിൽ നടക്കുന്ന കുറ്റകൃത്യവും തുടർന്നുള്ള അന്വേഷണവുമാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. അൻവർ റഷീദ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സംവിധായകൻ നവാഗതനായ ശ്രീരാജ് ശ്രീനിവാസനാണ്. Dominic and the Ladies Purse. മമ്മൂട്ടിയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന Dominic and the Ladies Purse ജനുവരി 23 തിയേറ്ററുകളിലെത്തും. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മമ്മൂട്ടിക്കും ഗോകുൽ സുരേഷിനുമൊപ്പം സുഷ്മിത ഭട്ട്, വിജി വെങ്കിടേഷ്, വിനീത്, വിജയ് ബാബു തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കഥ ഡോക്ടർ നീരജ് രാജൻ, തിരക്കഥ സംഭാഷണം ഡോക്ടർ നീരജ് രാജൻ, ഡോ.
സൂരജ് രാജൻ, ഗൗതം വസുദേവ് മേനോൻ, ഛായാഗ്രഹണം വിഷ്ണു ആർദേവ്, എഡിറ്റിംഗ് ആന്റണി, സംഗീതം ദർബുക ശിവ. തുടരും. മോഹൻലാൽ, ശോഭന ജയാഡികളുടെ തുടരും ജനുവരി 30 തിയേറ്ററുകളിലെത്തും. തരുണ് മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിക്കുന്നത് രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്ത് ആണ്. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുണ് മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥ ഒരുക്കുന്നത്.